കണ്ണവം വെളുമ്പത്ത് മഖാം ഉറൂസിന് തുടക്കമായി. SYS Kannur ജില്ലാ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് സഫ്വാൻ തങ്ങൾ ഏഴിമല പതാക ഉയർത്തിയതോടുകൂടിയാണ് പരിപാടികൾക്ക് തുടക്കമായത്. പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ പരിപാടി ഉദ്ഘാടനം ചെയ്തു. AIM committee president AT Ali Haji അധ്യക്ഷത വഹിച്ചു. സയ്യിദ് ഹാഫിൾ ജിഫ്രി റഹ്മാനി പള്ളിക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് മിഷ്കാന്ത് ഖുറാൻ അക്കാദമി വിദ്യാർത്ഥികളുടെ കലാവിരുന്നും നടന്നു. ഒക്ടോബർ 2 വരെ നീണ്ടു നിൽക്കുന്ന പരിപാടിയിൽ മതപണ്ഡിതന്മാരും സാമൂഹ്യ രാഷ്ട്രീയ നേതാക്കളും പങ്കെടുക്കും.
5 ദിവസം നീണ്ടു നിൽക്കുന്ന മഹത്തായിട്ടുള്ള ഒരു ആത്മീയ സദസ്സ് നടക്കുകയാണ്. അതിന്റെ ആരംഭ ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. സഫ്വാൻ തങ്ങളുടെ മഹനീയ കരങ്ങളാൽ ഇവിടെ പതാക ഉയർത്തുകയും അതുപോലെ തന്നെ സിയാറത്ത് ഒക്കെ നടന്നിട്ടുണ്ട്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അനേക ആളുകൾ ഇവിടെ വന്ന് അവരുടെയൊക്കെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഇവിടെ അവതരിപ്പിക്കുകയും.